അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ പരിശുദ്ധ ഖുർആനാണ്. സത്യവിശ്വാസികൾ ഏറെ പുണ്യം കരസ്ഥമാക്കുന്നത് ദൈവസ്മരണയിലൂടെയാണ്. മലക്കുകൾ അന്വേഷിക്കുന്നത് അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സുകളാണ്, അവിടെ സന്നിഹിതരായവരെയാണ്. മനസ്സിനെ ബാധിക്കുന്ന ഏത് മാരക രോഗത്തെയും ചികിത്സിക്കാൻ കഴിയുന്നത് അള്ളാഹുവിനെ സ്മരിക്കുകയും ഖുർആനും സുന്നത്തും ചർച്ച ചെയ്യുന്ന സദസ്സുകളിൽ സന്നിഹിതരാകുന്നതിലൂടെയുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മറർതും ബിറിയാദുൽ ജന്ന ഫർതഉ ഖാലു വമാ റിയാദുൽ ജന്ന ഖാല ഹൽഖു ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ സ്വർഗ്ഗത്തോപ്പിനരികിലൂടെ നടക്കുകയാണെങ്കിൽ നിങ്ങളവയിൽ മേയുക. അവർ ചോദിച്ചു, വമാ റിയാദുൽ ജന്ന, എന്താണ് സ്വർഗ്ഗത്തോപ്പ്? അവിടുന്ന് പറഞ്ഞു, ദിക്റിൻ്റെ സദസ്സുകളാകുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറയുകയുണ്ടായി, മുആവിയ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് കാണാൻ സാധിക്കും. തൻ്റെ അനുചരന്മാർ ഇരിക്കുന്ന ഒരു സദസ്സിനരികിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയുണ്ടായി. ആ സമയം അവിടുന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അവർ പറയുകയുണ്ടായി, ഞങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുവാനും ഇസ്ലാമിലേക്ക് ഞങ്ങൾക്ക് സന്മാർഗം നൽകിയ ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹുവിനെ സ്തുതിക്കാനും വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ അവിടുന്ന് ചോദിക്കുകയുണ്ടായി, അള്ളാഹു തന്നെയാണ് സത്യം, നിങ്ങൾ അതിനു വേണ്ടി തന്നെയാണോ ഇവിടെ ഒരുമിച്ച് കൂടിയത്? അവർ പറയുകയുണ്ടായി, അള്ളാഹു തന്നെയാണ് സത്യം, അതിനു വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടില്ല. അവിടുന്ന് പറഞ്ഞു, അറിയുക, നിങ്ങളെക്കുറിച്ച് എനിക്ക് സംശയധാരണയുള്ളത് കൊണ്ടല്ല, മറിച്ച് ഞാൻ സത്യം ചെയ്ത് ചോദിച്ചത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വരികയുണ്ടായി. ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹു നിങ്ങളെക്കുറിച്ച് മലക്കുകളോട് അഭിമാന പുരസരം സംസാരിച്ചത് എനിക്ക് അറിയിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുശാസിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന സദസ്സുകളിൽ അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുന്നതാണ് എന്ന് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി മലായിക യതൂഫൂന ഫി തുർഖി യൽതമിസൂന അഹ്ല ദിക്രി ഫഇദാ വജദു ഖൗമൻ യദ്കുറൂന അല്ലാഹ തനാദൗ ഹലുമ്മു ഇലാ ഹാജതികും ഖാല ഫയഹഫൂനഹും ബിഅജ്നിഹതിഹിം ഇലാ السമാഇ ദുനിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, അവർ വഴികളിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സ് കാണുകയാണെങ്കിൽ അവർ പരസ്പരം വിളിക്കുകയും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് വരൂ എന്ന് പറയുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നാം ആകാശം വരെ അള്ളാഹുവിനെ സ്മരിക്കുന്നവരെ അവരുടെ ചിറകുകൾ കൊണ്ട് വലയം ചെയ്യുന്നതാണ് എന്ന്. സുദീർഘമായ ഹദീസിന്റെ അവസാന ഭാഗത്ത് ഇപ്രകാരം കൂടി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി അവരുടെ പാപം ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ മലക്ക് പറയും, അവരിൽ ഒരു വ്യക്തിയുണ്ട്, അവൻ അവരിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നവരിൽ പെട്ടവനല്ല, അവൻ മറ്റൊരു ആവശ്യത്തിനാണ് വന്നത്. അപ്പോൾ ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹു പറയും, അവർ മുഴുവനും ഒരു സദസ്സിലാണ്, അവരോടൊപ്പം ഇരിക്കുന്നവരും ദൗർഭാഗ്യവാന്മാരല്ല എന്ന് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ദൈവസ്മരണ നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഖുർആൻ പാരായണം എന്നത്. അശ്രദ്ധയിൽ നിന്ന് മുക്തമാവുക എന്നത് മാത്രമല്ല, പരലോകത്ത് അളവറ്റ പ്രതിഫലവും ലഭിക്കുന്നതാണ്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നതും ഐഹികവും പാരത്രികവുമായ ജീവിതത്തിൽ വിജയം ലഭിക്കാനുള്ള മാർഗം കാണിക്കാനും ഒക്കെ വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അതെ, ഒരുപാട് സമൂഹങ്ങളെയും വ്യക്തികളെയും അന്ധകാരങ്ങളിൽ നിന്ന് സന്മാർഗത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ചാനയിച്ചതും ഇപ്പോഴും ഒരുപാട് പേരെ സന്മാർഗത്തിലേക്ക് ആനയിക്കുന്നതുമൊക്കെ ഈ വിശുദ്ധ ഖുർആൻ തന്നെയാകുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരുടെയും വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ലോകത്തുള്ള ഒരേ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതത്രേ അത് എന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു. ഉന്നതനായ അള്ളാഹുമായുള്ള രഹസ്യ സംഭാഷണം നടത്തുകയാണെന്ന ബോധം ഖുർആൻ പാരായണം ചെയ്യുന്നവനുണ്ടാവൽ നിർബന്ധമാണ്. മഹാനായ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും താൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വന്തത്തെ ഖുർആനുമായി പരിശോധിക്കട്ടെ. അവൻ ഖുർആനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു. കാരണം ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാകുന്നു. അതിനാൽ തന്നെ സഹോദരന്മാരെ, പരീക്ഷണങ്ങൾക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൻ്റെ പിറകെ പോകാതിരിക്കുക. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറും വഅബ്ഖാ. അവരിൽ മനുഷ്യരിൽ പല വിഭാഗങ്ങൾക്ക് നാം ഐഹിക ജീവിതാലങ്കാരം അനുഭവിപ്പിച്ചതിലേക്ക് നിന്റെ ദൃഷ്ടികൾ നീ പായിക്കരുത്. അതിലൂടെ നാം അവരെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു. നിന്റെ രക്ഷിതാവ് നൽകുന്ന ഉപജീവനമാകുന്നു കൂടുതൽ ഉത്തമവും അതേപോലെ തന്നെ നിലനിൽക്കുന്നതും. അതിനാൽ നാം തെറ്റിപ്പോകാതിരിക്കാനും മലക്കുകളുടെ സാക്ഷ്യം ലഭിക്കാനും നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ ഖുർആനും മറ്റു ദിക്റുകളുമായി കഴിയുന്ന സദസ്സുകളിലുമാകാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.